യാക്കോബായ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഏകദിന ദേശീയ ക്യാമ്പ് നെല്ലിമറ്റം എംബിറ്റ്സ് കോളേജിൽ നടന്നു.
സെക്യുലർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള യാക്കോബായ സഭയുടെ പ്രസ്ഥാനമായ മാർ ഗ്രിഗോറിയോസ് ജേക്കബിറ്റ് സ്റ്റുഡൻസ് മൂവ്മെന്റ് ദേശീയ ഏകദിന ക്യാമ്പാണ് എംബിറ്റ്സ് കോളേജിൽ വെച്ച് നടത്തിയത്. പ്രസിഡന്റ് കുര്യാക്കോസ് മാർ തെയോഫിലോസ് മെത്രാപ്പൊലീത്തയുടെ അധ്യക്ഷതയിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഇവിടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടൽ നമ്മുടെ സമൂഹത്തിനകത്ത് നടത്തേണ്ട ഒരു വിഭാഗമാണ് പ്രത്യേകിച്ച് വിദ്യാർത്ഥികളും യുവജനങ്ങളുമെല്ലാം. ഇവിടെ തിരുമേനി സൂചിപ്പിച്ചു, ഇതൊരു മതപരമായ ഒരു സംഘടനയല്ലെങ്കിൽ മതം പഠിപ്പിക്കുന്നതിനോ മതപരിവർത്തനത്തിനോ ആയിട്ടുള്ള ഒരു സംഘടനയാണ്. സമൂഹത്തിൽ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി എല്ലാ ഘട്ടത്തിലും, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് ആ ഉറച്ച നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും ഇതുപോലുള്ള സംഘടനകൾ വളരെ നല്ല നിലയിൽ നമ്മുടെ സമൂഹത്തിനകത്ത് ഇടപെടുന്നുണ്ട്.
ഫാദർ ജോസ് പരത്തുവയലിൽ, PV. പൗലോസ്, ഡോക്ടർ സോജൻ ലാൽ, ഡീക്കൻ അനീഷ് കെ ജോയി, മിത്ര മറിയം ജോ എന്നിവർ പ്രസംഗിച്ചു. 200-ഓളം പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. KCV news, Nellimattam.